Hi friends, ഈ വീഡിയോയിലൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത് ഇപ്പോൾ ഡിഗ്രി അഡ്മിഷൻ ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്ന ഈ സമയത്ത് എങ്ങനെയാണ് നമ്മുടെ INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുക. ഇത്ര ഇൻഡെക്സ് മാർക്ക് ഉള്ളവർക്ക് കിട്ടി. ഇപ്പോൾ നിങ്ങൾ പ്രീവിയസ് ഇൻഡെക്സൊക്കെ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിലേക്ക് കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇൻഡെക്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാം നോക്കാം. ഇപ്പോൾ സപ്പോസ് നിങ്ങൾ ഓരോ സബ്ജക്റ്റിനും അപ്ലൈ ചെയ്യുന്നതിന് +2-ന് നിങ്ങൾ എന്ത് പഠിച്ചു, ഏത് കോഴ്സിനാണ് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കുന്നത്, ഈ രണ്ടും ഇൻഡെക്സ് മാർക്കിനെ ബാധിക്കും. ഇപ്പോൾ BA എക്കണോമിക്സിന് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നൊരു കുട്ടിയാണെങ്കിൽ അവിടെ നിങ്ങൾ INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് +2-ന് കിട്ടിയിരിക്കുന്ന ടോട്ടൽ മാർക്ക്, അത് സയൻസ് ആവട്ടെ കൊമേഴ്സ് ആവട്ടെ ഹ്യൂമാനിറ്റീസ് ആവട്ടെ, ഏതിനാണോ നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് +2-ന് കിട്ടിയിരിക്കുന്ന മാർക്ക് പ്ലസ് 50 മാർക്ക് വീണ്ടും അതിൻ്റെ കൂടെ കൂട്ടും +2-വിൽ നിങ്ങൾ എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ. അതായത് +2-ന് നിങ്ങൾ എക്കണോമിക്സ്, അതായത് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ നിങ്ങളുടെ INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ +2-ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ടോട്ടൽ മാർക്ക് പ്ലസ് 50 ആണ്. 50 മാർക്ക് +2-ന് എക്കണോമിക്സ് പഠിച്ച കുട്ടികൾ. ഇപ്പോൾ സയൻസ് സ്റ്റുഡൻ്റാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആ പ്ലസ് 50 ഇല്ല, സയൻസിന് അവർക്കിപ്പോൾ കിട്ടിയ ടോട്ടൽ മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഇൻഡെക്സ് മാർക്കിൽ. BA ഹിസ്റ്ററിയും ഇതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ടോട്ടൽ മാർക്ക് പ്ലസ് 50 മാർക്സ് നിങ്ങൾ +2-ന് ഹിസ്റ്ററി പഠിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഇസ്ലാമിക് ഹിസ്റ്ററിക്കും ഒക്കെ ഇതേപോലെ തന്നെയാണ് വരുന്നത്. അതായത് ടോട്ടൽ മാർക്ക് പ്ലസ് 50 മാർക്സ് ഹിസ്റ്ററിയോ ഇസ്ലാമിക് ഹിസ്റ്ററിയോ ഒക്കെ നിങ്ങൾ +2-ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ BA Arabic ആണെങ്കിൽ ചെറിയ വ്യത്യാസമുണ്ട്. BA Arabic, BA Urdu, BA Malayalam, ഇതുപോലെ ലാംഗ്വേജ് ആണെങ്കിൽ നിങ്ങളുടെ INDEX MARK എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? നിങ്ങൾക്കിപ്പോൾ +2-ന് കിട്ടിയിരിക്കുന്ന ടോട്ടൽ മാർക്ക്, അത് സയൻസ് ആവട്ടെ കൊമേഴ്സ് ആവട്ടെ ഹ്യൂമാനിറ്റീസ് ആവട്ടെ, പ്ലസ് 2 into mark of Arabic. അതായത് നിങ്ങൾ BA അറബിക്കിനോ BA മലയാളത്തിനോ അപ്ലൈ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മാർക്ക് പ്ലസ് 2 ഗുണിക്കണം നിങ്ങൾക്ക് മലയാളത്തിന് അല്ലെങ്കിൽ അറബിക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് പ്ലസ് 20. അതായത് 20 എന്ന് പറഞ്ഞാൽ +2-ൽ ആ 20 എന്തിനാ ആഡ് ചെയ്യുന്നത്? +2-ൽ നിങ്ങൾ അറബിക് പഠിച്ചിട്ടുണ്ടെങ്കിൽ. അതായത് ഇപ്പോൾ BA Arabic, BA Malayalam, BA സംസ്കൃതത്തിന് അപ്ലൈ ചെയ്യുന്നൊരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിപ്പോൾ +2-ന് കിട്ടിയിരിക്കുന്ന മാർക്ക് നിങ്ങൾ ഏത് സയൻസ് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഏത് കോമ്പിനേഷൻ ആവട്ടെ പ്ലസ് 2 ഇൻറ്റു നിങ്ങൾക്ക് അറബിക്ക് ഇപ്പോൾ +2-ൽ നിങ്ങൾ സ്കോർ ചെയ്തത് 100-ൽ 100 സ്കോർ ചെയ്ത കുട്ടിയാണെങ്കിൽ നിങ്ങളുടെ ടോട്ടൽ മാർക്ക് പ്ലസ് 2 ഇൻറ്റു 100, 100 അല്ല 200 ആണ്. 200-ൽ 200 കിട്ടിയ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പ്ലസ്, അതായത് +2-ന് കിട്ടിയിരിക്കുന്ന മാർക്ക് പ്ലസ് 2 ഇൻറ്റു 200, അപ്പോൾ 400 മാർക്ക് കൂട്ടപ്പെട്ടു. പ്ലസ് 20, ആ 20 എന്തിനാ തരുന്നത്? നിങ്ങൾ +2-ന് ആ ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ട് എന്നത്. അതായത് ഇപ്പോൾ BA Arabic, BA Malayalam, BA Hindi പഠിക്കുന്ന അപ്ലൈ ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾ +2-ന് ഈ ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ടോട്ടൽ മാർക്ക് പ്ലസ് 2 ഇൻറ്റു നിങ്ങൾക്ക് ഈ +2-ന് ഈ ലാംഗ്വേജിൽ കിട്ടിയിരിക്കുന്ന മാർക്ക് പ്ലസ് 20 എക്സ്ട്രായും കൂടി ഉണ്ട്. അങ്ങനെയാണ് നിങ്ങളുടെ INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ബി കോമിൻ്റെ INDEX MARK എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക? ബി കോമിൻ്റെ INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നോക്കൂ, ഇതേപോലെ തന്നെ ആദ്യം എല്ലാത്തിനും ടോട്ടൽ മാർക്കാണ് കൂട്ടുക. ടോട്ടൽ മാർക്ക് പ്ലസ്, അതായത് 50 മാർക്ക് വീണ്ടും ആഡ് ചെയ്യും. എന്ത്? +2-ന് കൊമേഴ്സ് പഠിച്ച കുട്ടിയാണെങ്കിൽ. അപ്പോൾ +2 കൊമേഴ്സ് പഠിച്ച കുട്ടികൾക്ക് ടോട്ടൽ മാർക്ക് പ്ലസ് 50 മാർക്ക് കിട്ടും. ഹ്യൂമാനിറ്റീസ് പഠിച്ച കുട്ടി ബി കോമിന് അപ്ലൈ ചെയ്യുമ്പോൾ 50 ഇല്ല. അതുപോലെ തന്നെ സയൻസ് പഠിച്ചൊരു കുട്ടി ബി കോമിന് അപ്ലൈ ചെയ്യുമ്പോൾ ടോട്ടൽ മാർക്ക് മാത്രമേ ഇൻഡെക്സ് മാർക്ക് കൂട്ടൂലൂ, പ്ലസ് 50 ഇല്ല. അതുപോലെ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ ഇപ്പോൾ BSc ഫിസിക്സിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുന്നത് സയൻസ് സ്റ്റുഡൻസിന് മാത്രമേ ഇത് പറ്റുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ BSc ഫിസിക്സിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ടോട്ടൽ ലാംഗ്വേജിൻ്റെ ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജിൻ്റെ മാർക്ക് കൂട്ടത്തില്ല. പാർട്ട് 3, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, അത് ഏതാണെന്ന് വെച്ചാൽ ബയോളജി പഠിക്കാത്തവർ ഏതാണത് പാർട്ട് 3 4 പേപ്പർ ഉണ്ടല്ലോ, ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും കൂട്ടാതെ. അപ്പോൾ BSc physics, BSc chemistry, BSc mathematics ഇതിനൊക്കെ അപ്ലൈ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ മാർക്ക് കൂട്ടൂല, പാർട്ട് 3 4 മാർക്കിൻ്റെ മാർക്കാണ് കൂട്ടുക. പ്ലസ് അതിൻ്റെ കൂടെ മാർക്സ് ഓഫ്, ഇപ്പോൾ BSc ഫിസിക്സിന് അപ്ലൈ ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ഇപ്പോൾ combination 1 physics, chemistry, biology, maths പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ ഈ 4-ൻ്റെ മാർക്കും കൂടി കൂട്ടി പാർട്ട് 3-ൻ്റെ 4-ൻ്റെ മാർക്കും കൂടി കൂട്ടും, പ്ലസ് ഫിസിക്സിൻ്റെ മാർക്ക് ഒന്നുകൂടി കൂട്ടും. അതുപോലെ കെമിസ്ട്രി ആണെങ്കിൽ പാർട്ട് 3 4-ൻ്റെ മാർക്കും കൂടി കൂട്ടും, പ്ലസ് അതിൻ്റെ കൂടെ കെമിസ്ട്രിയുടെ മാർക്ക് ഒന്നുകൂടി കൂട്ടും. അതുപോലെ മാത്തമാറ്റിക്സ് ആണെങ്കിൽ അതുപോലെ ഒന്നുകൂടി കൂട്ടും. അതിൻ്റെ ഇങ്ങനെയാണ് INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ. അതേപോലെ തന്നെ ഇപ്പോൾ BCA അങ്ങനെയൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഫസ്റ്റ് നമ്മളുടെ പ്രിഫറൻസ് ടോട്ടൽ മാർക്സ് ആണ്, പ്ലസ് അതിനോടനുബന്ധിച്ച് വരുന്ന, അതായത് ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കോഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ആ പേപ്പർ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്കിന് വെയിറ്റേജ് കിട്ടുന്നതായിരിക്കും. അപ്പം അങ്ങനെയാണ് നമ്മുടെ INDEX MARK ഓരോന്നും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കോളേജിൻ്റെയൊക്കെ വെബ്സൈറ്റിൽ ഉണ്ടാകുമെങ്കിലും ഞാൻ ഒന്ന് സമ്മറി പറയുന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ മാത്രമല്ല, നിങ്ങളിപ്പോൾ NSS, NCC, scout and guide ഇങ്ങനെയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ വീണ്ടും മാർക്ക് നിങ്ങൾക്ക് കൂട്ടുന്നുണ്ട്. NSSന് 15 മാർക്ക് കൂട്ടും, NCCക്ക് 15 മാർക്ക് കൂട്ടും. പിന്നെ NCC A grade ഉണ്ടെങ്കിൽ 18 മാർക്ക് കിട്ടും, NCC B grade ആണെങ്കിൽ 20 മാർക്ക് കിട്ടും, C grade ആണെങ്കിൽ 25 മാർക്ക് കിട്ടും. അതുപോലെ SPCക്ക് 15 മാർക്കാണ് കൂട്ടുന്നത്, സ്കൗട്ട് ആൻഡ് ഗൈഡിനും 15 മാർക്കാണ് കൂട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മാർക്ക് ഓരോ ഓരോ ഇത് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കാര്യമാണ്. അതേപോലെ മറ്റ് കോഴ്സ് ഇപ്പം BBA ആവട്ടെ, ഇതിനൊക്കെ BBM ആവട്ടെ, ഇതിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴും അതിനോടനുബന്ധിച്ച് ടോട്ടൽ മാർക്ക് നമ്മളുടെ പരിഗണിക്കും. പ്ലസ് ഇപ്പോൾ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് പഠിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ BBA BBMനൊക്കെ വരുന്ന സബ്ജക്റ്റ് അവിടെയുണ്ട്. അപ്പോൾ അതിന് കൂടി നമുക്ക് പ്രിഫറൻസ് കിട്ടുന്നതായിരിക്കും. ഇത് ഡീറ്റെയിൽ ആയിട്ട് വെബ്സൈറ്റിലുണ്ടാവും. ഇങ്ങനെയാണ് INDEX MARK നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പ്ലസ് ഇതുപോലെ എക്സ്ട്രാ കരിക്കുലർ പ്രോഗ്രാമിന് അവിടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ NCC scout and ഗൈഡിൻ്റെ ഒക്കെ ഗ്രേസ് മാർക്ക് ഓൾറെഡി നമ്മുടെ മിക്ക കുട്ടികൾക്കും, അപൂർവം കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാതെയുള്ളൂ, +2 മാർക്സിൻ്റെ കൂടെ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. എങ്കിൽ കൂടിയും NCC NSS certificate ഉള്ളവർക്ക് 15 മാർക്സ് എക്സ്ട്രാ വെയിറ്റേജ് ഉണ്ട് എന്നാണ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, BA Arabic, BA Malayalam പഠിച്ചൊരു കുട്ടി BA Arabic BA മലയാളത്തിന് അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടിക്ക് +2-ന് അറബിക്കോ മലയാളമോ പഠിച്ചിട്ടുണ്ടെങ്കിൽ 20 പോയിൻറ്റ് എക്സ്ട്രാ കിട്ടുന്നത് അവിടെ കണ്ടില്ലേ? അതുപോലെ ഇപ്പോൾ BA എക്കണോമിക്സിന് അപ്ലൈ ചെയ്യുന്ന കുട്ടി +2-ന് എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ 50 പോയിൻറ്റ് കിട്ടുന്നില്ലേ? അതേപോലെയാണ് ഇവിടെയും NCC scout and ഗൈഡിനൊക്കെ എക്സ്ട്രാ 15 മാർക്സൊക്കെ കിട്ടുന്നത്. എന്തായാലും ഇങ്ങനെയാണ് INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുക. ഓരോ പോയിൻറ്റിനും പ്രിഫറൻസ് ഉണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വെച്ചിട്ടാണ് നമ്മുടെ INDEX MARK ഇടുക, അത് വെച്ചിട്ടാണ് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുക. അപ്പോൾ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ A+ ഒന്നും അല്ല കാര്യം. ഇപ്പോൾ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജിന് ഫുൾ A+ ഇല്ല, ബാക്കി സയൻസിൻ്റെ എല്ലാ സബ്ജക്റ്റിലും ഫുൾ മാർക്കുള്ളൊരു കുട്ടി ഇവിടെ INDEX MARK കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഫുൾ നല്ല സ്കോറിലേക്ക് വരും. അപ്പോൾ ഫുൾ A+ഓട് കൂടിയിട്ട് 95% മാർക്ക് കിട്ടിയൊരു കുട്ടിയേക്കാൾ ഈ ഫുൾ A+ ഇല്ലാത്ത അതേസമയം ബാക്കി മെയിൻ പേപ്പർ 4 പേപ്പറിലും ഫുൾ മാർക്കുള്ള കുട്ടിയാണ് മുന്നിലെത്തുക. അപ്പോൾ ഇവിടെ ഫുൾ A+ എന്നതിന് പ്രാധാന്യമില്ല. അതേ സയൻസ് ആവട്ടെ, കൊമേഴ്സ് ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, നിങ്ങൾ +2-ന് എത്ര മാർക്ക് സ്കോർ ചെയ്തു, അതായത് ആ കൺസേൺഡ് സബ്ജക്റ്റിനാണ് നിങ്ങൾ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ INDEX MARK കൂടി വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള നോക്കിയിട്ട്. അപ്പോൾ എനിക്ക് +2-ന് ഇത്ര ഫുൾ A+ ഉണ്ട്, ഇത്ര പെർസെൻറ്റേജ് ഉണ്ട്, എനിക്ക് ഡിഗ്രിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ പറ്റൂല. അതേസമയം നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് +2-ന് പഠിച്ചത്, ഡിഗ്രിക്ക് ഏതിനാണ് ഓപ്ഷൻ കൊടുക്കുന്നത്, അതിനനുസരിച്ചാണ് നിങ്ങളുടെ INDEX MARK വരിക. നിങ്ങൾ സ്വന്തം കാൽക്കുലേറ്റ് ചെയ്യൂ. ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എല്ലാ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിലും ഉണ്ടാവും. നിങ്ങൾ നോക്കൂ, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി അതിനനുസരിച്ച് നിങ്ങൾ ചെക്ക് ചെയ്യൂ, നിങ്ങൾക്ക് കിട്ടുമോ എന്ന് ഉറപ്പിക്കൂ. ലാസ്റ്റ് ഇയർ ഇൻഡെക്സ് മാർക്കൊക്കെ വെബ്സൈറ്റിലുണ്ടാവും. Wish you all the best. God bless you.